ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. കുടുംബാംഗങ്ങളെ, കുഞ്ഞുങ്ങളെ, സുഖമാണോ? ഞാൻ ഈശോയുടെ കൃപയിലെല്ലാം പൂർത്തിയായി. അവരെ കൊണ്ട് നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിപ്പിച്ചിട്ടൊക്കെ ഉണ്ട് കേട്ടോ. കുഞ്ഞുങ്ങളെ, കമോൺ. ഈ ഇല്ലി മുള കണ്ടപ്പോ നല്ല സന്തോഷം തോന്നുന്നുണ്ടല്ലോ. ഇത് കഴിഞ്ഞ ഞായറാഴ്ച കണ്ടതല്ല, ഇത് പുതുശ. Praise the Lord. കർത്താവിന്റെ വലിയൊരു കരുണ അട്ടപ്പാടിയിലാണെന്നുള്ളത് നിങ്ങൾക്ക് ഓൾറെഡി ഊഹിക്കാൻ പറ്റുമല്ലോ. ഏതായാലും എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പിന്നെ പ്രത്യേക വിശേഷങ്ങളൊന്നുമില്ല. ഞാൻ ഓർക്കാണ് ശരിക്കും പലതരത്തിൽ ഓരോരുത്തരിലൂടെയൊക്കെ കർത്താവിന്റെ പ്രവർത്തനങ്ങൾ പല സാക്ഷ്യങ്ങളൊക്കെ പോണ വഴിക്കൊക്കെ ചില സെമിനാരിക്കാർ തന്നെ വന്ന് പറഞ്ഞു. അതായത് ചില ചില കാര്യങ്ങളൊക്കെ ഒരു ചില ഞെരുക്കങ്ങൾ കടന്നു പോണ സമയത്ത് ശരിക്കും ടോക്ക് കേട്ട് പ്രാർത്ഥിച്ചേ എല്ലാ തലത്തിലുള്ള ആൾക്കാരും കർത്താവ് പ്രത്യേകം ഇടപെടുകയല്ലേ, വലിയ ദൈവാനുഗ്രഹമല്ലേ അല്ലേ. സെന്ററിൽ വന്നൊരു ചേച്ചി അവിടെ ബ്രദറിനെ പറഞ്ഞു ഏൽപ്പിച്ചു, നിങ്ങൾ സെന്ററിലൊക്കെ വരുമ്പോൾ എന്തെങ്കിലും എന്നോട് പറയണമെന്നുണ്ടെങ്കിൽ നേരെ നമ്മുടെ PDM പ്രദേശനെ പറഞ്ഞു ഏൽപ്പിക്കുക, അല്ലെങ്കിൽ നമ്മുടെ വാഴക്കുളത്തിന് അഭിഷേകം നിശ്ചയനെ പറഞ്ഞു ഏൽപ്പിക്കുക. ഡയറക്റ്റ് കമ്മ്യൂണിക്കേഷൻ ആണ് കേട്ടോ. അവരെല്ലാം പെട്ടെന്ന് നമ്മളെ അറിയിച്ചോളൂ കേട്ടോ. പറയാണ് ശരി, ഒരു ചേച്ചിയെ കുറിച്ച് പറഞ്ഞത് എങ്ങനെയാണ്, ചേച്ചി പിന്നെ എല്ലാ ദിവസവും കുറച്ച് പേഷ്യൻസിനെയൊക്കെ കാണുന്ന ആളാണ്. അപ്പോൾ അതുകൊണ്ടെന്ന് വെച്ചാൽ പ്രത്യേകിച്ച് എത്ര പേഷ്യൻ്റ് ഉണ്ടെന്ന് അറിയാം, അത്രയും പേഷ്യൻ്റ് ഓരോ ടോക്ക് കേട്ടിട്ട് പോകും. എന്നിട്ട് അത്ഭുതങ്ങളെന്ന് പറഞ്ഞു. അത് ദൈവത്തിന്റെ ചില പ്രവർത്തനങ്ങൾ നടക്കുന്നത് എല്ലാ കർത്താവിന്റെ കരുണയില്ല. ഇന്ന് പ്രത്യേകിച്ച് നമ്മൾ നന്മോറും ചൊല്ലി പ്രാർത്ഥിക്കാൻ വേണ്ടി പോകുന്നത് ചില കുട്ടികൾ ഡിലേ ഉള്ള കുഞ്ഞുങ്ങൾ, പ്രത്യേകിച്ച് 2 വയസ്സൊക്കെ എന്നിട്ട് നടക്കാൻ തുടങ്ങുന്നില്ല. സാധാരണ കുഞ്ഞുങ്ങളല്ലേ കുറച്ച് ദിവസം കഴിയുമ്പോൾ പിന്നെ കമലും അല്ലേ, പിന്നെ നീന്തും, പിന്നെ മുട്ട പതുക്കെ പതുക്കെ പിടിച്ച് അങ്ങനെയുള്ള കുഞ്ഞുങ്ങൾക്ക് കൊണ്ട് പ്രത്യേകം പ്രാർത്ഥിക്കും. ഒരു നന്മോറം ചൊല്ലി ബ്ലസ് ചെയ്യാം, ഈശോ അനുഗ്രഹിക്കുന്നേ. പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിന് ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. Praise the Lord. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് സങ്കീർത്തനം 32:5 തലക്കെട്ട് ഇങ്ങനെയാണ്: ഈ തീരുമാനം നമ്മുടെ കൃപ വർദ്ധിപ്പിക്കുമെന്നുള്ളതാണ്. വചനം ഇതാണ് എന്റെ പ്രിയപ്പെട്ട സഹോദരൻ. കൃപ വർദ്ധിപ്പിക്കാൻ പല മാർഗങ്ങളുണ്ട്. അതിലൊരു മാർഗമാണ് സങ്കീർത്തനം പറയാണ്, എന്റെ അകൃത്യങ്ങൾ ഞാൻ കർത്താവിനോട് ഏറ്റുപറയും എന്ന് ഞാൻ പറഞ്ഞു, അപ്പോൾ അവിടുന്ന് എന്റെ പാപം ക്ഷമിച്ചു. നല്ല വചനമാണ്. അതിന്റെ തുടക്കം, സ്റ്റാർട്ടിങ് തുടങ്ങുന്നത് ഇങ്ങനെയാണ്. സ്റ്റാർട്ടിങ് തുടങ്ങുന്നത് പറയാൻ പാടില്ലല്ലോ അല്ലേ? അതിന്റെ സ്റ്റാർട്ടിങ് ഇങ്ങനെയാണ്. അതായത് എന്റെ പാപം ഞാൻ ഏറ്റുപറഞ്ഞു അല്ലേ. എന്നിട്ട് പറയാണ്, എന്റെ അകൃത്യങ്ങൾ അല്ലെങ്കിൽ എന്റെ അകൃത്യം ഞാൻ കർത്താവിനോട് മറച്ചു വെച്ചില്ല. എന്നിട്ടാണ് പറയേണ്ടത്, എന്റെ അകൃത്യം പിന്നെ അതിക്രമങ്ങൾ, എന്റെ അതിക്രമങ്ങൾ ഞാൻ കർത്താവിനോട് ഏറ്റുപറഞ്ഞ് ഞാൻ പറഞ്ഞു, അപ്പോൾ എന്റെ പാപം അവിടുന്ന് ക്ഷമിച്ചു എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥമെന്ന് പറയുന്നത്, എല്ലാ ദിവസവും ആത്മശോധന എന്ന് പറയുന്ന ഒരു ശുശ്രൂഷ നമ്മൾ ചെയ്യുകയാണെങ്കിൽ, സാധാരണ സെമിനാരി വിദ്യാർത്ഥികളും സിസ്റ്റേഴ്സാകാൻ പഠിക്കുന്നവരവരൊക്കെ സാധാരണകളിൽ പറഞ്ഞ് അങ്ങനെ പരിശീലിപ്പിക്കും. ഞങ്ങൾ സെമിനാരിലൊക്കെ പഠിച്ച് ഓർക്കുന്നുണ്ട്. എല്ലാ ദിവസവും ഉച്ചയ്ക്കും വൈകുന്നേരമൊക്കെ ഒരു ആത്മശോധന നടത്തുക. ആത്മശോധന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെ ആത്മശോധന നടത്തിയ സമയം മുതൽ ഇന്ന് ആത്മശോധന നടത്തുന്ന ഈ സമയം, ആത്മശോധന എന്ന് പറഞ്ഞാൽ കുമ്പസാരത്തിനുള്ള ഒരുക്കം നിങ്ങൾ പെട്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി. അപ്പോൾ വന്നുപോയ എല്ലാ പാപങ്ങളും വീഴ്ചകളും ഓർക്കുക. ഓർത്തിട്ട് പറ്റുവാണെങ്കിൽ ഇനി പേപ്പറിൽ എഴുതി വെക്കാൻ പറ്റിയില്ലെങ്കിൽ പോലും മനസ്സിൽ ഓർക്കുക. എൻ്റെ കർത്താവെ എന്നോട് ക്ഷമിക്കണമേ, ഞാൻ ആ ദേഷ്യപ്പെട്ടത് ശരിയായില്ല എൻ്റെ ദൈവമേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശരിക്കും അങ്ങ് നന്നായിട്ട് അനുദപിച്ച് എന്നോട് ക്ഷമിക്കണം, ഇത് ഞാൻ എന്തൊരടുത്ത് കുമ്പസാരം ഇപ്പോൾ ഏറ്റു പറയാൻ തയ്യാറാണ്, ആ വ്യക്തിയെ ഞാൻ മനസ്സറിഞ്ഞ് എന്നൊക്കെ ഇങ്ങനെ പ്രാർത്ഥിച്ചിട്ടേ പറ്റുവാണെങ്കിൽ ഒരു മനസ്സാപ്രവണം കൂടി ചെല്ലിക്കോ, അല്ല കുമ്പസാരത്തിനുള്ള യോഗം കൂടി ചെല്ലിക്കോ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ. അതാണ് for our God our decision is more important than our action. നമ്മുടെ ദൈവത്തിന് നമ്മുടെ തീരുമാനം നമ്മുടെ പ്രവൃത്തിയേക്കാൾ പ്രധാനപ്പെട്ടതാണ്. അപ്പം അതുകൊണ്ട് കുമ്പസാരിക്കുന്നത് ഒരു പക്ഷേ മാരകപാപമൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് തന്നെ കുമ്പസാരിക്കണം. ലഘുപാവങ്ങളൊക്കെ ആണെങ്കിൽ, ചില പാവങ്ങളൊക്കെ ആണെങ്കിൽ, ബലഹീനതകളൊക്കെ ആണെങ്കിൽ കുമ്പസാരിക്കുന്ന ഒരു 4-5 ദിവസം കഴിഞ്ഞിട്ടേ പറ്റുള്ളെങ്കിൽ പോലും നിന്റെ കൃപയുടെ ലെവൽ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടിരിക്കും. അതാണ് ഈ തീരുമാനം നമ്മുടെ കൃപ വർദ്ധിക്കും. മനസ്സിലാകുന്നുണ്ട്? എൻ്റെ അകൃത്യം ഞാൻ കർത്താവിനോട് മറച്ചു വെച്ചില്ല, എൻ്റെ പാപം ഞാൻ ഏറ്റു പറഞ്ഞു. അത് പറയുന്നുള്ളത് ഉറപ്പാണ്, താമസം തന്നെ. എപ്പോൾ കുമ്പസാരിക്കും ചാൻസ് അപ്പോൾ പറഞ്ഞിരിക്കും. മനസ്സിലാകുന്നുണ്ടോ? പക്ഷേ ഞാൻ ഏറ്റു പറയുന്ന തീരുമാനം എടുത്ത സെക്കൻഡ് കർത്താവിന്റെ പാപം ക്ഷമിച്ചു, കർത്താവ് കൃപ തരികയാണ്. മനസ്സിലായി? പക്ഷേ ഏറ്റു പറയണം. ചില അല്ലെങ്കിൽ മറ്റു ചില വിഭാഗക്കാർ ചിന്തിക്കുന്ന പോലെ ഞാൻ എൻ്റെ മനസ്സിൽ ഇങ്ങനെ ഇങ്ങനെ ഏറ്റു പറഞ്ഞിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ പാപം അങ്ങനെ ക്ഷമിക്കപ്പെടുകയല്ല. അത് കർത്താവ് യോഹന്നാൻ നിങ്ങൾ ആരുടെ പാപം മോചിക്കുന്നു മോചിക്കപ്പെട്ടിട്ട് നിങ്ങൾ ആരുടെ പാപം ബന്ധിക്കുന്നു മതി. അത് പൗരോഹിത്യത്തിന് കർത്താവ് പാപമോചന അധികാരം കൊടുത്തിട്ടുണ്ട്. അതിലൂടെ തന്നെയാണ് അത് മോചിക്കപ്പെടുകയും ചെയ്യുള്ളൂ. ആ കാര്യത്തിലൊന്നും സംശയമില്ല. പക്ഷെ നമ്മളിങ്ങനെ പറയുമ്പോൾ തന്നെ ഈശോ കരുണ കാണിച്ച് കൃപ ഏറ്റുതരികയാണ് അല്ലേ? അപ്പൊ അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരൻ, അതുകൊണ്ട് എപ്പോഴും നമ്മളൊരു the spirit of repentance, ഒരു അനുതാപത്തിന്റെ അരൂപി നമ്മൾ കീപ്പ് ചെയ്യുക എന്നുള്ള വളരെ പ്രധാനപ്പെട്ടതാണ്. കൃപ ഇങ്ങനെ വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കും. പക്ഷെ പ്രത്യേകം അനുഗ്രഹിക്കട്ടെ കേട്ടോ സഹോദരങ്ങളെ, കൂടെയുണ്ട് കേട്ടോ, ധൈര്യമായിരിക്കണം, ഒറ്റയ്ക്കല്ല, നമ്മൾ കൂടെയുണ്ട് കേട്ടോ, നമ്മളെല്ലാവരും ഉണ്ട്, കുടുംബാംഗങ്ങളെല്ലാവരും. നമുക്ക് സ്തുതിക്കാം. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയെ ഒച്ചത്തിൽ സ്തുതിക്കാം. കർത്താവെ, ഞങ്ങളങ്ങ് സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നു, മഹത്വപ്പെടുത്തുന്ന കർത്താവെ, അത്ഭുതകരമായ സാന്നിധ്യം കൊണ്ട് കൃപകൾ കൊണ്ടും എല്ലാം ഞങ്ങളെ നിറയ്ക്കുന്നതിനെ ഓർത്ത് നന്ദി പറയും. കർത്താവെ, ഈ കുടുംബങ്ങളെ, വ്യക്തികളെ എല്ലാം ശല്യം ചെയ്യുന്ന പൈശാചികങ്ങളെ ബന്ധിച്ച് ബഹിഷ്കരിച്ച് കുരിശിന് വേണ്ടി ആട്ടി പറയും. കാരണം അടുക്കളയിറങ്ങി കുമ്പസാരിക്കാനുള്ള മടി യേശുവിന്റെ നാമത്തിൽ ആശീർവദിക്കുമ്പോൾ നീങ്ങിപ്പോകട്ടെ. മറിച്ച് അടുക്കളയിറങ്ങി കുമ്പസാരിക്കാനുള്ള പ്രത്യേക ആഗ്രഹവും കൃപയും വന്ന് നിറയട്ടെ. കാരണം എല്ലാ ദിവസവും ഇനി കർത്താവ് ഉച്ചയ്ക്കും വൈകുന്നേരമെങ്കിലും കിടക്കുന്ന ഒരു ആത്മശോധന നടത്തി പാപങ്ങളെക്കുറിച്ച് ഓർത്ത് അനുദപിച്ച് സമാധാനത്തിൽ കടന്നുറങ്ങാൻ തക്ക ഒരു പുതിയ കൃപ നിങ്ങൾക്ക് തുറന്നു കിട്ടട്ടെ എന്ന് ആശീർവദിക്കുന്നു. അങ്ങയുടെ കൃപയുടെ ലെവല് മെയിൻറ്റെയിൻ ചെയ്യാനുള്ള അഭിഷേകം നിറയട്ടെ കർത്താവ്. പൈശാചികങ്ങളെ ബന്ധിക്കുന്നു, തടസ്സങ്ങൾ വിട്ടുപോട്ടെ കർത്താവ്. എന്റെ ദൈവമേ, പ്രത്യേകിച്ച് ഡിലേ ഉള്ള കുഞ്ഞുങ്ങൾക്ക് വേണ്ടി യേശുവിന്റെ നാമത്തെ പ്രത്യേകം ആശീർവദിക്കുക. ഞങ്ങൾ ഒരുമിച്ചുള്ള സ്തുതിപ്പ നന്മറിഞ്ഞു പ്രാർത്ഥനകളെല്ലാം അവിടുന്ന് അനുസ്മരിക്കണം. ഈ കാര്യം ഞാൻ കുർബാനയെ സമർപ്പിക്കുന്നത് പ്രത്യേകം അവിടുന്ന് ഓർക്കണം കർത്താവ്. ഈശോയുടെ കുരിശുമരണത്തിന് ഉത്ഥാനത്തിന്റെ യോഗ്യതയാൽ കർത്താവേ പ്രത്യേകം പ്രാർത്ഥിക്കുക. തളർന്നവന് ബലം നൽകുന്ന കർത്താവേ, മുട്ടൻ തന്നെ സുഖപ്പെടുത്തിയ കർത്താവേ, കർത്താവ് യേശുക്രിസ്തുവിന്റെ നാമത്തിൽ കർത്താവെ, പ്രായമായിട്ടും കുഞ്ഞുങ്ങൾക്ക് നടക്കാൻ പറ്റാത്ത അവസ്ഥകൾ മാറി കൈകാലുകൾ യേശുവിന്റെ നാമത്തിൽ ബലം പ്രാപിക്കട്ടെ. കർത്താവ് നാടിൻ ഞരമ്പുകളെ ബലം പ്രാപിക്കട്ടെ. കർത്താവ് ഉച്ച മുതൽ ഉള്ളങ്കാല് വരെ ഓരോ കോശങ്ങളെ തിരുരക്തം കൊണ്ട് കഴുകട്ടെ. കർത്താവ് യേശുക്രിസ്തുവിന്റെ നാമശക്തിയാൽ കുഞ്ഞുങ്ങൾ എഴുന്നേറ്റ് നടക്കാൻ ഇടവരട്ടെ എന്ന് ആശീർവദിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസം നിങ്ങളെല്ലാവരോടും കൂടിയുടെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.